നിങ്ങൾക്ക് പരിചയമുള്ള പരമ്പരാഗതമായി തീരത്ത് താമസിക്കുന്ന, തീരപ്രദേശത്ത് താമസിക്കുന്ന, പുഴയുടെയോ കടലിൻ്റെയോ തോടിൻ്റെയോ ഒക്കെ തീരപ്രദേശത്ത് താമസിക്കുന്ന ഏതെങ്കിലും ഒരാൾ, ട്രഡീഷണൽ കോസ്റ്റൽ കമ്മ്യൂണിറ്റി മെമ്പർ, അങ്ങനെയുള്ള ഒരാൾക്ക് ഈ പാടങ്ങളുടെ അടുത്തോ പുഴയുടെ അടുത്തോ തോടിനടുത്തോ കടലിനടുത്തോ ഒക്കെ അവരുടെ ഭൂമിയുണ്ടെങ്കിൽ അവർക്ക് കോസ്റ്റൽ റെഗുലേഷൻ സോൺ നോട്ടിഫിക്കേഷൻ്റെ നിയന്ത്രണങ്ങൾ പ്രകാരം വീട് വയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞു. 2019-ലെ CRZ നോട്ടിഫിക്കേഷൻ്റെ ഒരു പ്രത്യേകത തന്നെ ട്രഡീഷണൽ കോസ്റ്റൽ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിൻ്റെ, ഫിഷർമാൻ ഫോക്കിൻ്റെ, പരമ്പരാഗത തീരവാസികളുടെ വീടുകൾ നിർമ്മിക്കാൻ അവിടെ അനുവാദം കൊടുക്കുക എന്നുള്ളത് അതിൽ പറയുന്നൊരു കാര്യമാണ്. അത് 2011-ലെയും 91-ലെയും വിജ്ഞാപനത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ്. അതിൽ രണ്ടിലും ഇല്ലാത്തൊരു കാര്യം ഞാൻ പറയണമെങ്കിൽ 19 ജനുവരിയിൽ പറഞ്ഞെങ്കിലും ഇപ്പോൾ ഈ ഡിസംബറിലാണ് കേരളത്തിൽ നടപ്പിലാവുന്നത്. അങ്ങനെ പറയണമെങ്കിൽ അതിന് കാരണം അങ്ങനെ വീട് വെക്കാൻ കൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, അങ്ങനെ വീട് വെക്കാൻ രണ്ട് കണ്ടീഷനാണ് ആവശ്യം. ഒന്ന്, അതിൻ്റെ സേഫ്റ്റി മെഷേഴ്സ്. രണ്ട്, സാനിറ്റേഷൻ മെഷേഴ്സ്. ദുരന്ത നിവാരണ പദ്ധതികളും ശുചിത്വ സംവിധാനങ്ങളും ഒരുക്കാൻ തയ്യാറാണെങ്കിൽ ഏത് തീരവാസിക്കും തീരത്ത് നിർമ്മാണം പാടില്ല എന്ന് CRZ പറയുന്ന സ്ഥലത്തും വീട് നിർമ്മിക്കാനുള്ള ഭവനം ജന്മാവകാശം എന്ന സാഹചര്യം 2019-ലെ കോസ്റ്റൽ റെഗുലേഷൻസ് ഓൺ നോട്ടിഫിക്കേഷനിലുണ്ട്.